നമസ്കാരം. നാളെ എല്ലാവർക്കും അറിയാം മഹാശിവരാത്രിയാണ്. മഹാശിവരാത്രി എന്ന് പറയുന്ന ഈ ഒരു ദിവസത്തിൽ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് ചെറുപ്പം മുതൽ. അതിലൊന്നാണ് നമ്മൾ എന്താ പറയുക, മഹാദേവി, അതായത് മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും വിവാഹം കഴിഞ്ഞൊരു ദിവസമാണ് എന്ന് പറയുന്നുണ്ട്. ചിലർ ശിവരാത്രീന്ന് അങ്ങനെ പറയുന്നു, ചിലർ പറയുന്നു തിരുവാതിരയാണ് അവരുടെ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞ ദിവസം. അതുകൊണ്ട് തന്നെ തിരുവാതിര നാളിൽ വിവാഹം കഴിക്കുന്നവർ, തിരുവാതിരയുടെ അന്ന് വിവാഹം കഴിക്കുന്നവർ ശരിക്കും പറഞ്ഞാൽ മുഹൂർത്തവും കാര്യങ്ങളും ഒന്നും തന്നെ നോക്കണ്ട എന്ന് പറയുന്ന ഒരു തരം ഒരു വിഭാഗമുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ പല കഥകളും കേട്ട് വളർന്നിട്ടുണ്ട്. അതുപോലൊരു കഥയാണ് മഹാദേവൻ പോയ്സൺ, അതായത് വിഷം കുടിച്ച് ദേവി അത് ശിരസിലേക്ക് ഇറങ്ങിപ്പോകാൻ സമ്മതിക്കാതെ രാത്രി മൊത്തം പഞ്ചാക്ഷരി ജപിച്ച് നമ്മൾ മഹാദേവന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മളെല്ലാവരും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയും നമ്മൾ കഥകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ മഹാശിവരാത്രി എന്നുള്ളത് ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ്. അപ്പം നമ്മൾ ശിവരാത്രിയുടെ വ്രതവും കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ 3 ദിവസം മുന്നേ തുടങ്ങുന്നതാണ്. ഞാൻ തലേന്ന് തൊട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ ജോലി സാഹചര്യം എല്ലാം കാരണം എനിക്ക് 3 ദിവസം മുന്നേ എടുക്കാനായിട്ട് പറ്റില്ല. ഒരു ദിവസം മുന്നേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും അരി ആഹാരം ഒഴിവാക്കി പഴവും പാലും ആണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്. ഒരു ദിവസം മുന്നാണെങ്കിൽ പറ്റുന്നവർ ശരിക്കും പറഞ്ഞാൽ വെള്ളം മാത്രം കുടിച്ച് എന്നുള്ള ഇത് അത് പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ നോക്കുക. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഞാനൊക്കെ അങ്ങനെ ചെയ്യുന്നത്. അതല്ലാത്തൊരു പഴവും പാലും കഴിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഈ 3 ദിവസങ്ങളിൽ ആയിട്ട് അല്ലെങ്കിൽ തലേ ദിവസവും അതുപോലെ തന്നെ ശിവരാത്രിയുടെ അന്നും മഹാദേവനെ പോയി തൊഴുക. മഹാദേവന് എന്താ പറയുക, പിൻവിളക്ക്, മുൻവിളക്ക്, അതുപോലെ തന്നെ എരിക്കും പൂവ്, അങ്ങനെ അല്ലെങ്കിൽ മാലയ്ക്ക് കൊടുക്കുക, അങ്ങനെ അങ്ങനെ പറ്റുന്നതെല്ലാം എന്തൊക്കെയാണ് മഹാദേവന് ഇഷ്ടം നമുക്കറിയാലോ, അത് അതുപോലെ തന്നെ ചെയ്യുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണിത് തീരുന്നത്. ഇതിൻ്റെ മെയിൻ സംഭവമാണ് ഉറക്കം ഒളിപ്പ്, അതായത് നമ്മൾ രാത്രി ഉറങ്ങാതിരിക്കുക എന്നുള്ളത്. ഈ ഉറങ്ങാതിരിക്കുന്നത് എത്രത്തോളം ഉറങ്ങാതിരിക്കുന്നു അത്രയും നല്ലതാണ്. പക്ഷെ ഇതിൻ്റെ മെയിൻ സമയം വരുന്നത് 12 മണി തൊട്ട് വെളുപ്പിന് 2:30 വരെയാണ്. ഈ ഒരു സമയത്ത് നല്ലോണം മെഡിറ്റേറ്റ് ചെയ്ത് പഞ്ചാക്ഷരി ജപിച്ച് നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ കാര്യങ്ങളും എല്ലാം ഭഗവാനോട് തുറന്ന്, അപ്പോൾ ആ സമയത്ത് ഭഗവാൻ ഇങ്ങനെ അലൈവായിരിക്കുന്ന പറയുക, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ അടുത്ത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുമെന്നാണ് പറയുക. അപ്പോൾ 12 മണിക്കും 2:30-ക്കും ഉള്ളിലായിട്ട് എന്തായാലും മെഡിറ്റേഷൻ ഇരിക്കുക.
പ്രാർത്ഥിക്കുക, നല്ലോണം പ്രാർത്ഥിക്കുക. മനസ്സറിഞ്ഞ് ആ ഒരു ബുദ്ധിമുട്ടും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുക. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതങ്ങനെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമ്മൾ ഈ സമയത്ത് പഞ്ചാക്ഷരി നല്ലോണം ജപിക്കുക കേട്ടോ. ഓം നമഃ ശിവായ, മൃത്യുഞ്ജയ മന്ത്രം എല്ലാം ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കണേ. നന്ദി, നമസ്കാരം.